TG, വലിയൊരു സംഘർഷത്തിൽ നിന്നാണ് പശ്ചിമേഷ്യ ഇപ്പോൾ മാറിയത്. അതായത് ഇസ്രയേൽ, ഇറാൻ, അതിനിടയ്ക്ക് അമേരിക്കയുടെ വക ബങ്കർ ബസ്റ്റർ ബോംബുകൾ, അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇപ്പോൾ ഒടുവിൽ ഇറാൻ ജയിച്ചെന്ന് ഇറാൻ, ഇസ്രയേൽ ആണ് ജയിച്ചതെന്ന് ഇസ്രയേൽ, ഇതെല്ലാം ഇവരെയൊക്കെ ഒതുക്കി അല്ലെങ്കിൽ ഇവരോടൊക്കെ പറഞ്ഞെല്ലാം ക്ലിയർ ചെയ്തെന്ന് ട്രംപ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സത്യത്തിൽ ആർക്കാണ് നഷ്ടമുണ്ടായത് കൂടുതൽ?
അല്ല, ഇതൊക്കെ ക്ലെയിം ചെയ്യുമല്ലോ. ഒരു യുദ്ധം കഴിയുമ്പോൾ ആരും ഞാൻ തോറ്റുപോയി എന്ന് സമ്മതിക്കില്ല. ഒരു പക്ഷേ അങ്ങനെ സമ്മതിച്ചത് 71-ൽ പാകിസ്ഥാൻ നമ്മുടെ മുമ്പിൽ കീഴടങ്ങി ഒപ്പിട്ടു,
തെളിവായി.
അതിനു മുമ്പ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആറ്റം ബോംബ് വീണ് കഴിഞ്ഞപ്പോൾ ജപ്പാൻ അമേരിക്കയ്ക്ക് കീഴടങ്ങി, സറണ്ടർ തന്നെയായിരുന്നു. അങ്ങനെ അപൂർവം ചില അവസരങ്ങളിലല്ലാതെ ഒരു യുദ്ധത്തിലും ആരും ഞാൻ തോറ്റു, മറ്റേ ജയിച്ചു, അല്ലെ ഞാൻ ജയിച്ചു, ഇങ്ങനെ എല്ലാവരും ജയം ക്ലെയിം ചെയ്യും. അതാണ് ഇസ്രായേലിലും ഇറാനിലും സംഭവിക്കുന്നത്. രണ്ടു പേർക്കും ഗണ്യമായ നാശനഷ്ടമുണ്ടായി. ഇസ്രായേലിനും ഉണ്ടായി, ഇറാനും ഉണ്ടായി. ഇറാൻ്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ഇസ്രായേലിന് സാധിച്ചില്ല. അത് ചെറുക്കാൻ പ്രയാസവുമാണ് ഹൈപ്പർസോണിക് മിസൈൽ. അത് ചെറുക്കാനുള്ള ഒരു ആൻറ്റി മിസൈൽ സംവിധാനം ഫുൾ പ്രൂഫായിട്ട് ഇതുവരെ ഒരെണ്ണമൊക്കെയാണ് വരുന്നതെങ്കിൽ ചെറുക്കാൻ പറ്റും. ഇത് ഇവർ ചുമ്മാ കൊട്ടയിൽ നിന്ന് ചൊരിയുന്ന പോലെയാണല്ലോ ഇറാൻ്റെ ആക്രമണം. ഏതെങ്കിലും എവിടെയെങ്കിലും കൊള്ളും എന്നുള്ള രീതിയിൽ. അങ്ങനെ വന്നത് ഇസ്രായേലിന് വലിയ ക്ഷീണമായി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അതിനു മുമ്പ് തന്നെ നിരന്തരം അവരെ അടിച്ചുകൊണ്ടിരുന്നു. അവരുടെ സേനാനായകന്മാരെ മുഴുവൻ കൊന്നു കളഞ്ഞു, അവരുടെ ശാസ്ത്രജ്ഞരെ കൊന്നു, ഒക്കെ ചെയ്തു. അപ്പോൾ അവർക്കും സാരമായ ക്ഷീണം പറ്റി, ഇവർക്കും ഈ പറഞ്ഞ ക്ഷീണം പറ്റി. ഇപ്പോൾ ക്ഷീണത്തിൻ്റെ കണക്കേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. തോറ്റു എന്ന് പറയണമെങ്കിൽ ഇറാൻ ഇല്ലാതെയാവണം, അല്ലെങ്കിൽ ഇസ്രായേൽ ഇല്ലാതെയാവണം. ഇപ്പോൾ രണ്ടുപേരും തോറ്റിട്ടില്ല, പക്ഷേ ക്ഷീണം കൂടുതൽ ഇറാനാണ്. അതേസമയം ഇതിനകത്ത് സംഭവിച്ച ഒരു കാര്യം, അമേരിക്ക നമ്മളെ കോപ്പിയടിച്ചു എന്നുള്ളതാണ്. ഭാരതത്തെ കോപ്പിയടിച്ചു. നമ്മളാണ് ഈ ആണവായുധങ്ങളെ ആണവായുധത്തിൽ തൊടാതെ നിർവീര്യമാക്കുന്ന പരിപാടി ഓപ്പറേഷൻ സിന്ദൂറിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് നമ്മളാണ്. ആണവായുധത്തിൽ തൊട്ട് കഴിഞ്ഞാൽ റേഡിയേഷനാകും, പ്രശ്നമാകും. എന്നാൽ ഇതിൻ്റെ ഓപ്പറേഷൻ ബ്ലോക്ക് ചെയ്യുകയും വേണം. എന്ത് ചെയ്യും? സിമ്പിൾ സാമാന്യ ബുദ്ധിക്ക് നമ്മൾ ചെയ്തത് അത് നൂർഖാനിലാണ് ചെയ്തത്. ആണവ കേന്ദ്രത്തിലേക്ക്, ഇത് ഭൂമിക്കടിയിലാണല്ലോ, അങ്ങോട്ട് പോവുകയും അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്ന രണ്ട് ഈ എലി കയറിപ്പോകുന്ന മാതിരിയുള്ള മാളം, ഈ രണ്ട് മാളങ്ങളും ബോംബിട്ടു.
ബോംബിട്ട് കഴിഞ്ഞ് പിന്നെ മാസങ്ങളോ വർഷങ്ങളോ എടുക്കും ഇത് രണ്ടാമതിങ്ങനെ ആക്കാനായിട്ട്. മാത്രമല്ല, ആ ന്യൂക്ലിയർ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാർ, മറ്റ് ജോലിക്കാർ ആരൊക്കെയാണോ അവർ പോക്കാണ്, അവരെ പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സംവിധാനമാണ് ഫോർദോയിൽ അമേരിക്ക ചെയ്തത്. ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞാൽ അവർ ചെയ്തത് എന്താ? ഒരു എൻട്രൻസും ഒരു എക്സിറ്റും ഉണ്ടായിരുന്നു. അവിടെ ഇവർ ബങ്കർ ബസ്റ്റർ ബോംബ് പ്രയോഗിച്ചു. ബട്ട് നൂർഖാൻ പോലെയല്ല ഇറാൻ്റെ ഏർപ്പാട്. ഇറാൻ്റെത് 60 മീറ്റർ താഴെയാണ് കയറിപ്പോകാനുള്ള സ്ഥലം തന്നെ. അപ്പോൾ 60 മീറ്റർ താഴത്തേക്ക് ഇറങ്ങുന്ന ബോംബ് വേണം, അതാണ് ബങ്കർ ബസ്റ്റർ. ഒരെണ്ണം ഇറക്കി അതൊരു 30 മീറ്റർ താഴെ വരെ പോയി അതേ ഹോളിലൂടെ അടുത്ത ബോംബിട്ടു, അത് 60 മീറ്ററിൻ്റെ അവിടെ പോയിട്ട് നാശനഷ്ടം ഉണ്ടാക്കി. പക്ഷേ ഈ നാശനഷ്ടം ഉണ്ടാക്കിയെങ്കിലും അപ്രോച്ചിലാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. Nuclear facility is intact. Now how to deal with that? ഒരു തേർഡ് ടണൽ കുഴിക്കേണ്ടി വരും. ഇറാനുള്ള കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇറാൻ്റെ ഈ ന്യൂക്ലിയർ സംവിധാനം ഫൊർദോ എന്ന് പറയുന്നത് മാത്രം ഒരു റോക്കട്ട് സ്റ്റേഷനാണ്. അതായത് പാറ തുരന്ന്, ഭൂമിക്കടിയിൽ പാറ തുരന്ന് അകത്തേക്ക് പോയിട്ട് അവിടെയാണ് ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേറൊരു എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്, ഒരുപാട് ഡ്രില്ലിങ് അത് ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് ഈ അമേരിക്കൻ പെൻറ്റഗണിൻ്റെ ലീക്ക് ചെയ്ത പേപ്പറൊക്കെ വരുന്നത്. അവരെ നിർവീര്യമൊന്നും ആക്കിയിട്ടില്ല, ഒരു 4-5 മാസത്തേക്കൊന്ന് മാറ്റി വെപ്പിച്ചു. 4-5 മാസം വീണ്ടും ഇവർക്ക് ഡ്രില്ല് ചെയ്ത് കയറാനുള്ള സമയമാണ് ഈ 4-5 മാസം. ഇത് കൂടാതെ വേറൊരു അഭ്യൂഹമല്ല, JD Vance തന്നെ അത് കൺഫേം ചെയ്തു. ഇവരുടെ കയ്യിൽ 400 ചില്ലാനും കിലോ സമ്പുഷ്ട യുറേനിയം ഇറാൻ നേരത്തെ അവിടെ നിന്ന് മാറ്റിയിരുന്നു ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക്. അപ്പോൾ ഇനി അതെവിടെയായിരിക്കുന്നത്? അത് ഇറാൻ എന്ത് ചെയ്യാൻ പോകുന്നു? അത് നിസ്സാര സംഗതിയല്ല. അതൊരു 10 or 15 atom bomb ഉണ്ടാക്കാനുള്ള സാധനമുണ്ട് 400 കിലോ യുറേനിയം എന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഇറാൻ്റെ വിജയമായിട്ട് മാറിയെന്ന് വരാം. അങ്ങനെ ചെയ്യാതിരുന്നാൽ ഇറാൻ്റെ പരാജയമായിട്ട് വരാം. ഇപ്പോൾ എന്തൊക്കെ ന്യായം പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും എങ്ങനെയെങ്കിലും ഖമേനിയെ ഒഴിവാക്കുക. ഖമേനിയെ ഒഴിവാക്കാൻ എളുപ്പമാണ്, കൊന്നുകളഞ്ഞാൽ മതി, അതിനുള്ള പ്രാപ്തിയൊക്കെ അവർക്കുണ്ട്. ബട്ട് ഖമേനിയെ കൊന്നുകളഞ്ഞാൽ ഇറാനിലെ ആൾക്കാരുടെ സിമ്പതി മുഴുവൻ ഖമേനിയുടെ നേർക്കാവും. അപ്പോൾ ഒരു അധികാര കൈമാറ്റം നടക്കില്ല. ഖമേനി 3 പേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതിലൊരാളായിരിക്കും വരുന്നത്, അതിതിലും വഷളാകും. അതുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും തീരുമാനിച്ചു ഖമേനിയെ ഇപ്പോൾ കൊല്ലുന്നില്ല എന്ന് തീരുമാനിച്ചു.
ഇന്ത്യയുടെ ഒരു അന്നേരത്തെ നിലപാടിനെ ഇറാൻ പ്രശംസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് നല്ല ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. വാസ്തവത്തിൽ ഇറാൻ പ്രശംസിക്കാവുന്ന ഒരു കാര്യവും ഇന്ത്യ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഒരല്പം ചൂടാകാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. കാരണം ഈ ഡിസ്പ്യൂട്ട് നടക്കുന്നതിനിടയ്ക്ക് SCO ഉണ്ടല്ലോ, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ, ഇവർ ഒരു പ്രമേയം പാസ്സാക്കി. ഇസ്രായേലിൽ ചെയ്തതിനെ അപലപിച്ചുകൊണ്ട് ഇറാൻ്റെ ഭാഗം ചേർന്നുകൊണ്ട് ഒരു പ്രമേയം. ഇന്ത്യ ആ ചർച്ചയിൽ പോലും പോയില്ല. മാത്രമല്ല പറഞ്ഞു ഞങ്ങൾ ആ പ്രമേയത്തിൽ ഒപ്പിടില്ല. അല്ല, അത് ഇസ്രായേൽ ചെയ്തത് മോശമല്ലേ എന്ന് ഞങ്ങളതിൽ അഭിപ്രായം പറയാൻ തയ്യാറല്ല, ഞങ്ങൾ ഒപ്പിടുന്നില്ല. ഇത് കഴിഞ്ഞ ജൂൺ 14-നോ മറ്റോ ആണ്. അത് കഴിഞ്ഞാണ് ഇപ്പം അടുത്ത പ്രമേയത്തിൽ രാജ്നാഥ് സിംഗ് ഒപ്പിടില്ല എന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് ഇറങ്ങിപ്പോരുകയൊക്കെ ചെയ്തത്. അതിനു മുമ്പ് ഇസ്രായേലിനെ അപലപിച്ച് അവർ പ്രമേയം പാസ്സാക്കി. ഇത്തവണ അവർ പ്രമേയം വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഇസ്രായേലിനെതിരെ അവർ ഇന്ത്യയുടെ ഒപ്പില്ലാതെ തന്നെ അവർ ആ പ്രമേയം പാസ്സാക്കി. അപ്പോൾ വ്യക്തമാണ് നമ്മൾ ഇസ്രായേലിനെ അപലപിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇറാനെതിരാണെന്നാണല്ലോ അതിനർത്ഥം. എന്നാൽ തർക്കിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇറാനെതിരാണെന്ന് അർത്ഥമുണ്ടോ? ഇല്ല, അതുമില്ല. ഇസ്രായേലിന് നമ്മൾ ഇഷ്ടം പോലെ ആയുധങ്ങൾ കൊടുത്തു. അത് പലപ്പോഴും ഇൻ്റർനാഷണൽ വിഷയമാകുകയും ചെയ്തു. നമ്മുടെ കയ്യിൽ യുദ്ധവിമാനമൊന്നുമില്ല അവർക്ക് കൊടുക്കാനായിട്ട്. ബട്ട് അവർക്ക് ആവശ്യമുള്ള ഉണ്ട, വെടിമരുന്ന്, അത് ഇതൊക്കെ കപ്പൽ നിറയെ നമ്മൾ മാസങ്ങൾ എത്രയായി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു ഇസ്രായേലിലേക്ക്. ഇസ്രായേൽ അവരുടെ അത്യന്താധുനിക സംവിധാനങ്ങൾ നമുക്കും തന്നിട്ടുണ്ട്. നമ്മളത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലുമായിട്ട് we have a better relation than Iran. ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ട്. അതാണ് ആകെ ഒരു ലൈവ് ബന്ധം എന്ന് പറയുന്നത്. ഗ്യാസും എണ്ണയും വാങ്ങുന്നുണ്ട്. അത് ഇറാൻ എന്തെങ്കിലും കാരണവശാൽ അത് നിർത്തുകയോ അല്ലെങ്കിൽ ഹോർമൂസ് കടലിടുക്ക് അടച്ചു കളയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഓൾട്ടർനേറ്റ് രാജ്യങ്ങളുമായിട്ടെല്ലാം കരാർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി കുലുങ്ങാതെ ഇരിക്കുന്നത്. ഹോർമൂസ് കടലിടുക്ക് ബ്ലോക്ക് ചെയ്യും ഇറാൻ. ഓ, ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സപ്ലൈ വാങ്ങും. ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ഇപ്പം പലരും ചോദിക്കും, മോദിക്ക് ഈ ചുറ്റി നടപ്പേ പണിയുള്ളൂ, ഇയാൾ എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തിനു പോവുക? പുള്ളി ഇതെല്ലാം ഈ കരാറുകളൊക്കെ ഒപ്പിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഹർദീപ് സിംഗ് പുരിയോ മറ്റോ ആണ് പറഞ്ഞത്, ഈ ബ്ലോക്കേഡൊന്നും ഞങ്ങൾക്ക് പേടിയില്ല, കാരണം ഞങ്ങൾ വേറെ കരാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആരെന്ത് ബ്ലോക്ക് ചെയ്ത് ഇവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കും, അവിടെ ബ്ലോക്ക് ചെയ്താൽ അതിനടുത്ത് നിന്ന് മേടിക്കും. ഇവരെല്ലാവരുമായിട്ടും നമ്മൾ കരാർ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, വില നിശ്ചയിച്ചുള്ള കരാർ.
ഇവർ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇറാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ വില കുതിച്ചുയരും. ഉയർന്നോട്ടെ, നമ്മൾ ഇന്ന ഇന്ന വിലയ്ക്കും തന്നോളാം എന്ന് പറഞ്ഞിട്ട് കരാർ എഴുതിയിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇത് കുതിച്ചുയർന്നാൽ അത് കുതിച്ചുയർന്ന നമ്മൾ പഴയ റേറ്റിൽ തന്നെ. ഈ സ്വർണ്ണ കച്ചവടം ഉണ്ടല്ലോ, കണ്ടിട്ടില്ലേ, ഭീമാ ബ്രദർ അവരിവരൊക്കെ. ഇപ്പം നമ്മൾ ഇത്ര സ്വർണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഡ്വാൻസ് കൊടുത്ത് ബ്ലോക്ക് ചെയ്യുക. സ്വർണത്തിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ വില തന്നാൽ മതി. സ്വർണത്തിൻ്റെ വില കുറയുകയാണെങ്കിൽ ആ കുറഞ്ഞ വില തന്നാൽ മതി. കണ്ടിട്ടില്ലേ അത് ആ പരസ്യം? ഇപ്പം എല്ലാ ജ്വല്ലേഴ്സും അത് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എണ്ണയ്ക്ക് കരാറുണ്ടാക്കുന്നു, ഇപ്പോഴത്തെ വില വെച്ചിട്ട് കരാർ എഴുതുന്നു. ഇത് കൂടിക്കഴിഞ്ഞാൽ ഞാൻ കാശ് തരില്ല, കുറഞ്ഞാൽ ചേട്ടനെ എനിക്ക് അളവ് തരികയും വേണം. ശരി, കാരണം അവർക്ക് അവരുടെ എണ്ണ വിൽക്കണ്ടേ. ഇത് കൂട്ടിയിടാൻ പറ്റിയൊരു സാധനമൊന്നുമല്ല എണ്ണ. ഒരു പരിധിവരെ നമുക്ക് സ്റ്റോർ ചെയ്യാം, അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ചിലവാകണം. കാരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. എണ്ണ ക്യാപ്പ് ചെയ്ത് നമുക്ക് നിർത്തിയിട്ട് ഇനിയൊരു അടുത്ത വർഷം ഇവിടെ നിന്ന് എണ്ണ എടുക്കാം അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എണ്ണ ഇല്ലാതെ പോകും പലപ്പോഴും. അതുകൊണ്ട് ക്യാപ്പ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും എണ്ണ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ you have to take it fully and store it somewhere. എത്രയെന്ന് വിചാരിച്ച് സ്റ്റോർ ചെയ്യും. അപ്പോൾ അത് നമ്മൾ ബുദ്ധിപൂർവ്വം നേരത്തെ തന്നെ ഇത് സംഗതി അപകടത്തിലേക്ക് പോകും എന്ന് മനസ്സിലായി. ഒരുപക്ഷെ അത് ഇസ്രായേൽ നമുക്ക് തന്ന രഹസ്യ വിവരമായിരിക്കും. ചേട്ടാ ഞാൻ കയറി അവിടെ കച്ചറ ഉണ്ടാക്കും, അവസാനം എണ്ണ വില കയറി പിണ്ണാക്ക് വില കയറി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവരുത്, ചേട്ടൻ വേറെ നോക്കിക്കോ. അത് ശരിയാണ്, ശരി ഞാൻ പറയാം നോക്കാം. നമ്മൾ വേറെ 4-ഓ 5-ഓ സോഴ്സ് ഉണ്ട് നമുക്ക് വേറെ.
ഇറാനുമായിട്ടുള്ള ബന്ധം അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തുടരണ്ടേ? അത് അങ്ങനെയുണ്ട്, അങ്ങനെ ആവശ്യമില്ലേ?
ആണ്. ഇറാൻ മാത്രമല്ല, എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിൽ പോകണം. എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിൽ പോകണം. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി. ഇറാൻ ജയിക്കുകയോ ഇസ്രായേൽ ജയിക്കുകയോ ആരെങ്കിലും ജയിക്കുകയോ മരിക്കുകയോ ചെയ്തോട്ടെ, നമ്മുടെ കാര്യം പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തന്ത്രം. അതാണ് ഭാരതത്തിൻ്റെ താല്പര്യം നോക്കുക. അതിന് ഇറാനുമായിട്ട് നല്ല ബന്ധം, അഫ്ഗാനിസ്ഥാനുമായിട്ട് നല്ല ബന്ധമില്ല നമുക്ക്. താലിബാനില്ലേ അവർ മുഴുവൻ ബുർഖ ഇടണം, സ്ത്രീ വിദ്യാഭ്യാസം വേണ്ടെന്നൊക്കെ പറയുന്ന ടീമാണ്. പക്ഷെ നമ്മൾ നല്ല ബന്ധത്തിലാണ്. അവരുടെ സ്ത്രീകളെ അവർ പള്ളിക്കൂടത്തിൽ വിടുന്നില്ലെങ്കിൽ നമുക്കെന്താ ഇപ്പം? അവരെങ്ങനെയെങ്കിലും തൂങ്ങട്ടെ. നമുക്ക് ഈ പാകിസ്ഥാനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ അവർ തന്നെ വേണം. ഇന്നിപ്പോൾ പുൽവാമയ്ക്ക് അവർ മറുപടി കൊടുത്ത് കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ചിലപ്പോൾ ഈ ദൈവം കൂടെ കൂടെ ആക്ട് ചെയ്യുമെന്ന് പറയുമല്ലോ, ഇതുപോലെ മിലിറ്ററി കോൺവോയ് പോകുമ്പോൾ ആയുധം നിറച്ചൊരു വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചിട്ട് എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് 16 പാകിസ്ഥാൻ പട്ടാളക്കാർ മരിക്കുന്നു.
അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ഓപ്പറേഷനാണ് ഖൈബർ പഖ്തൂൺഖ്വയിൽ നടന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് നടന്നത്.
ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് പറയുന്നത്, പാകിസ്ഥാൻ ആരോപിക്കുന്നത്.
ഇത് ഇന്ത്യക്ക് പങ്ക് ആരോപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ TTP, അവരുടെ തന്നെ ഹമീദ് ഗുൽ വിഭാഗം, ഈ തീവ്രവാദികളുടെ സ്വഭാവമാണല്ലോ, കുറച്ച് കഴിയുമ്പോൾ ഈ തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് ഇവൻ പോയിട്ട് വേറൊരു തീവ്രവാദ സംഘടന ഉണ്ടാക്കും. തല്ല് കിട്ടി കഴിയുമ്പോൾ ചേട്ടാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും തിരിച്ച്. പഴയ കൂട്ടുകാരനല്ലേ എന്ന് വിചാരിച്ചാൽ ആ ഇവിടെ നിന്നോ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അത്രയൊന്നും വേണ്ട, ഇങ്ങനെ. ഇതുപോലെയാണ് ഈ ഹമീദ് ഗുല്ലോ അങ്ങനെ എന്തോ ആ വിഭാഗമാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് ചെയ്തിരിക്കുന്നത് ഖൈബർ പഖ്തൂൺഖ്വയിൽ അഫ്ഗാനിസ്ഥാൻ ബോർഡറിനോട് ചേർന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, നോർത്ത് വസീറിസ്ഥാനോ അങ്ങനെ ഒരു സ്ഥലത്ത്, ഇന്ത്യയുമായിട്ട് വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്ത്. അത് ഇന്ത്യക്ക് ചീത്തപ്പേര് വരാതിരിക്കാൻ വേണ്ടി മറ്റവർ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ട് ആവുന്നത്ര പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് മാറ്റിയിട്ടാണ് ചെയ്തത്. എന്നിട്ടും ഇന്ത്യക്ക് കളക്കപ്രതിയില്ല. നമുക്കിപ്പോൾ അവിടെ ഭീകരപ്രവർത്തനം നടത്തേണ്ട കാര്യമൊന്നുമില്ല, നേരെ ചെന്ന് കയറി തല്ലാവുന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പാകിസ്ഥാൻ. അത് നമ്മൾ ക്ലിയറാക്കി പറഞ്ഞല്ല. ഇനി നീ അനങ്ങിക്കഴിഞ്ഞാൽ അത് യുദ്ധമായിട്ട് ട്രീറ്റ് ചെയ്യും. നമ്പർ 2, നിൻ്റെ ന്യൂക്ലിയർ വരട്ടൽ അവസാനിച്ചിരിക്കുന്നു, ഫിനിഷ്. ഇനി നിനക്ക് വരട്ടാൻ സാധ്യമല്ല. അപ്പോൾ
ഈ ട്രംപിൻ്റെ ഒരു വിടുവായത്തം എന്ന് പറയുന്നു.
എന്ത് ചെയ്യാൻ പറ്റും? ആൾ അമേരിക്കൻ പ്രസിഡൻ്റാണ്. രാവിലെ ഒന്ന് പറയുന്നു, ഉച്ചയ്ക്ക് വേറൊന്ന് പറയുന്നു, വൈകുന്നേരം മൂന്നാമതൊന്ന് ചെയ്യുന്നു, തെറി പറയുന്നു. ഹൈ, എന്ത് വൃത്തികേടാണെന്ന് ആലോചിച്ചു. ഇതൊക്കെ പറയാൻ കൊള്ളാം ഒരു രാഷ്ട്രത്തിൽ? അങ്ങേരുടെ വിചാരം അങ്ങ് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സംസാരം. അതുകൊണ്ട് വലിയ ദോഷവും ഉണ്ടാകുന്നുണ്ട്. പെൻറ്റഗണിൻ്റെ പേപ്പേഴ്സ് ലീക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്രംപ് പറയുകയാണ് 96% വിശ്വാസ്യത ഉണ്ടായിരുന്നവർക്ക് ഇപ്പോൾ 16%. അങ്ങനെ 96-ന്ന് 16, അവർ പറയുന്നത് നുണയാണെങ്കിൽ അവരുടെ വിശ്വാസ്യത പൂജ്യമാണ്. ഈ 16% കണക്ക് കൂട്ടിയത് എങ്ങനെയാണ്? ഒരാൾക്ക് 16% വിശ്വാസ്യത ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒന്നെങ്കിലും ഉണ്ടേ ഇല്ല. അങ്ങനെയൊക്കെയാണ് ട്രംപിൻ്റെ പരിപാടി. ആർക്കും അതുകൊണ്ട് ഒരു പേഴ്സണൽ റിലേഷൻ ആ മനുഷ്യനുമായിട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. പേഴ്സണൽ റിലേഷൻ വയ്ക്കാൻ സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളി അത് വിളിച്ചു പറയും. ആ രണ്ടാഴ്ച ഈ പുത്തിനെ, വ്ളാഡിമിർ പുത്തിനെ പുള്ളി വിളിച്ചല്ലോ, 1.25 മണിക്കൂർ സംസാരിച്ചു. ട്രംപ് ഈ 1.25 മണിക്കൂർ സംസാരിച്ച കാര്യമെല്ലാം കൂടെ പുള്ളിയുടെ ട്രൂത്ത് സോഷ്യൽ എഴുതി വെച്ചു. ഞാൻ പുത്തിനെ വിളിച്ചിരുന്നു, പുത്തിൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഏത് ഉക്രൈൻ അകത്ത് കയറി വീട് കയറി തല്ലിയ സമയം.
പുതിൻ ഭയങ്കര ദേഷ്യത്തിലാണ്, ഞാൻ സമാധാനിപ്പിക്കാൻ നോക്കി, പക്ഷേ പുള്ളി അടങ്ങുന്നില്ല, ഇതിന് തീവ്രമായ പ്രതികാരം ചെയ്തേ അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. ഇതൊക്കെ പുറത്ത് പറയാമോ? ഇതൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചു എന്നുള്ളത് വേറെ കാര്യം. ഇനി സംസാരിച്ചെങ്കിൽ തന്നെ ഏതെങ്കിലും മാന്യൻ ഫോൺ വിളിച്ച കാര്യം എഴുതി വയ്ക്കുമോ നാട്ടുകാരുടെ മുമ്പിൽ? ഇതാണ് ട്രംപ്. ഇനി അടുത്ത തവണ ട്രംപ് വിളിച്ചു കഴിഞ്ഞാൽ പുതിൻ ഫോൺ പോലും എടുക്കില്ല, തന്നെ വിശ്വസിക്കാൻ കൊള്ളുകയുള്ളൂ, താനിത് റെക്കോർഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അങ്ങനെ പക്ഷേ ആൾ ഈ പറഞ്ഞ പോലെ he's a powerful man, probably the most powerful man in the world. അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. എന്ത് ചെയ്യും?